السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഇപ്പോൾ പനി പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ശാരീരികമായി ബലഹീനത ഉള്ളവർക്ക് മറ്റുള്ളവരിൽ നിന്ന് പനി പോലുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരു സാഹചര്യം നാം കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രതയോടുകൂടെ ശ്രദ്ധയോടുകൂടെയായിരിക്കണം നാം ജീവിക്കേണ്ടത്. ഇത്തരം സാഹചര്യങ്ങളിൽ രോഗശമനത്തിന് വേണ്ടി നാം ഭൗതികമായ ഉപാധികൾ, ഭൗതികമായ കാര്യങ്ങൾ ആശ്രയിക്കും. അതുപോലെ ആത്മീയമായ രൂപത്തിലും നമുക്ക് ചികിത്സ നടത്താനുള്ള മാർഗനിർദ്ദേശങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത്തരം ഒരു പ്രാർത്ഥന അഥവാ പനി ശമനം കിട്ടാൻ, മറ്റു വേദനകളിൽ നിന്നെല്ലാം മോചനം ലഭിക്കാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നൊരു പ്രാർത്ഥന മഹാനായ ഇമാം അഹ്മദ്, ഇമാം തുർമുദി തുടങ്ങിയ മുഹദ്ദിസുകൾ ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യുഅല്ലിമുഹും, സ്വഹാബത്തിനെ പഠിപ്പിച്ചു കൊടുക്കാറുണ്ടായിരുന്നു. മിനൽ ഹുമ്മ, പനി വന്നാൽ അതിൽ നിന്നും മോചനം ലഭിക്കാൻ, ആ രോഗം ശമനം കിട്ടാൻ വേണ്ടി നടത്തേണ്ടുന്ന പ്രാർത്ഥന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമൽ ഔജാഇ കുല്ലിഹ, മറ്റു എല്ലാ വേദനകൾ, പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ, വേദനകളുണ്ടാകുമ്പോൾ അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കാൻ, ആ വേദനകളിൽ നിന്ന് ശമനം ലഭിക്കാൻ നാം എന്താണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടത് എന്നുള്ള പ്രാർത്ഥനാ വാചകങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാം. അവിടുന്ന് പറഞ്ഞു, ബിസ്മില്ലാഹിൽ കബീർ അഊദു ബില്ലാഹിൽ അളീം മിൻ ശർരി കുല്ലി ഇർഖിൻ നആർ വമിൻ ശർരി ഹർരിൻ നാർ. ഈ പ്രാർത്ഥനയായിരുന്നു പനി ശമനം കിട്ടാൻ വേണ്ടി, മറ്റു വേദനകൾക്കെല്ലാം ശമനം ലഭിക്കാൻ വേണ്ടി നടത്താൻ വേണ്ടി ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. ഈ പ്രാർത്ഥന നാം പഠിക്കുകയും മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് നാം ഈ പ്രാർത്ഥന ഉപയോഗിച്ചുകൊണ്ട് ദുആ ചെയ്യുകയും ചെയ്താൽ തീർച്ചയായും നമ്മുടെ രോഗങ്ങൾക്ക്, പനി അടക്കമുള്ള രോഗങ്ങൾക്ക്, വേദനകൾക്ക് ശമനം കിട്ടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. വിശ്വാസമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് നമുക്ക് ഈ പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആ വിശ്വാസത്തോടുകൂടെ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് നാം ദുആ ചെയ്താൽ, പ്രാർത്ഥന ഉപയോഗപ്പെടുത്തി നാം ദുആ ചെയ്താൽ തീർച്ചയായും നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു തആല ശമനം നൽകുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളുടെയൊക്കെ രോഗങ്ങളെ പരിപൂർണ്ണ ശിഫ നൽകി ആഫിയത്ത്, ആരോഗ്യം, സിഹത്ത് മരണം വരെ നിലനിർത്തി തെരുമാറാവട്ടെ. ആഖിബത്ത് നന്നായി ഈമാനോടെ കലിമത്ത് തൗഹീദ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് മരിക്കാനുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.